എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു കുട്ടി നൈറ്റ് വ്ളോഗ് ആയിട്ട് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം വന്നു, കുളിച്ച് ഫ്രഷായി നമ്മളെ വണ്ടിക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മാത്രം കണ്ടാൽ മതി, നമ്മൾ ശുണ്ടാപ്പിക്കുട്ടനെയും കൂടെ ഒന്ന് കാണട്ടെ. അത് ഏത് ഞാൻ എന്താ വണ്ടിക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി വീഡിയോ എടുത്തട്ടോ. എന്നിട്ട് ഞാൻ മക്കളെ രണ്ടാളെയും മേലൊക്കെ കഴിച്ച് റെഡിയാക്കി ഇതാ നമ്മൾ പുറത്തേക്ക് പോവാട്ടോ. പുറത്തേക്ക് പോകുന്നതിനൊരു കാരണമുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ചെറിങ്ങനെ ഒരു ഷോ ഓഫ് കാണിച്ചതാണ്, വേറെ ഒന്നല്ല. അമ്പുടുക്കുട്ടനുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോണത് നിലമ്പൂരാണ്. നമ്മൾ ഇച്ചുട്ടൻ്റെ സ്കൂളിൽ നിന്ന് സ്പോർട്സ് ആയിരുന്നു. ആൾ പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് മെഡലും വാങ്ങി തിരിച്ചു വരുള്ളൂ എന്ന്. പറഞ്ഞതുപോലെ തന്നെ ആശാൻ വാക്ക് പാലിച്ചു. പിന്നെ അല്ല ഇഷാനാരാ മോന്, നമ്മളെ ഈശാൻകുട്ടനോടാ കളി. അപ്പോൾ അതാ നമ്മൾ വേഗം വണ്ടിയിൽ എണ്ണയൊക്കെ അടിച്ചിട്ട് നമ്മൾ അവൻ അവൽ മിൽക്ക് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവൽ മിൽക്ക് വാങ്ങി കൊടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ നിലമ്പൂരുള്ള മോസിക്കാട്ടോ പോയത്. അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെ ഉള്ളതാട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റിൽ അവൽ മിൽക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കങ്ങനെ ആ ടൈം ആയതുകൊണ്ട് വല്ലാണ്ടങ്ങോട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോയിട്ടുണ്ട്, മോസിയിലാണ് പോയത്. അപ്പോൾ കുട്ടികൾക്ക് ആയിട്ടുള്ള അവൽ മിൽക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് ട്രൈ ചെയ്യട്ടോ. പക്ഷേ എന്താ വലിയ കാര്യത്തിൽ നോക്കണം. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞിരുന്നു അവന് സ്ട്രോബെറീൻ്റെ അവൽ മിൽക്ക് വേണം. ഞാൻ അമ്പുടുവിനോട് പറഞ്ഞു, അമ്പുടുവ നിനക്ക് അവൽ മിൽക്ക് വാങ്ങി തരൂലാന്ന്. അതിനുള്ള മുഖം വീർപ്പിക്കലൊക്കെ ആയിരുന്നു. പിന്നെ ചേട്ടനും അനിയനും അവിടെ കിടന്ന് കൂത്തി മറിയലായിരുന്നു, പറയാൻ വയ്യ. ആ എല്ലാ മക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആവില്ലേ, അവർക്കൊരു എൻജോയ്മെൻറ്റ് ഇതൊക്കെ തന്നെയല്ലേ. ഏട്ടൻ പോയി പിന്നെ രാത്രി പുറത്തു കൊണ്ടുപോയിട്ട് അവരെ ഫുഡ് വാങ്ങിക്കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരുപാട് കറക്റ്റായിട്ട് ഒരു അഞ്ച് മാസത്തിന് ശേഷമാണ് അവരിങ്ങനെ രാത്രി പുറത്തിറങ്ങി ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കേട്ടോ. അമ്പുടുവിൻ്റെ കാര്യം നല്ല വിറ്റായിരുന്നു. നമ്മൾ മൂന്ന് ഫ്ലേവറിലായിരുന്നു വാങ്ങിയത്. ഒരു നോർമലും ഒരു മാംഗോ പിന്നെ ഒരു സ്ട്രോബെറീൻ്റെ ഇതും നമ്മളെ ഇച്ചുമോൻ്റെത്. അമ്പുടു ഒരാളത് കഴിയുമ്പോൾ അടുത്ത ആളേക്ക് ചാടും. അങ്ങനെ ചാടി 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 വീ നീങ്ങിപ്പോയി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്പുടുക്കുട്ടനെ മുതലായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കിഡ്സിൻ്റെ പറഞ്ഞതുകൊണ്ട് ഒരു ടോയും കൂടെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇച്ചുനും വേണമെന്ന് പറഞ്ഞ് ഇച്ചു മോൻ വീർപ്പിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇച്ചുമോനെ ഇച്ചുമോൻ്റെ മാമൻ അതായത് അപ്പു എന്താ ഒരു വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ടോയിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ഇതുപോലുള്ളൊരു ചെറിയൊരു പീ എന്താ അതിനൊരു കറക്റ്റ് എനിക്കറിയില്ല ഈ സാധനമായിരുന്നു. പിന്നെ അവനതൊക്കെ വെച്ച് നല്ല ഡാൻസ് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈച്ചുവിന് കൊടുക്കാൻ വേണ്ടി ഡയറി മിൽക്ക് വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. ഞാൻ വന്നപ്പോൾ എന്തായാലും കൊടുത്തില്ല. പിന്നെ ഇപ്പം എന്തോ കഴിച്ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏരിനപ്പോൾ മുട്ടായി എടുത്ത് കൊടുത്താട്ടോ. പിന്നെ നമ്മൾ ഇച്ചൂസിൻ്റെ പാൻറ്റാട്ടോ എങ്ങനെയുണ്ട് അമ്പുടുവിന് കറക്റ്റ് പാകാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. പിന്നെ അത് ഊരാൻ സമ്മതിച്ചിട്ടില്ല മക്കളെ, അതിൽ വെച്ചിട്ട് പാട്ടും ഡാൻസും ഒക്കെയാണ്. പിന്നെ ഇവരുള്ളത് കൊണ്ട് തുണികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വലിച്ചു വാരി കിടക്കുന്നുണ്ട്. അവന്മാർക്ക് ഇഷ്ടമല്ല എവിടെയെങ്കിലും ഒതുങ്ങി ഒതുക്കി വെക്കുന്നത്, ഒക്കെ വലിച്ചു വാരിയിടും. പിന്നെ നമ്മളിപ്പോൾ പഴയതുപോലെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ലല്ലോ.
വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ ആ ഒരു ഇതിൽ വീഡിയോ എടുക്കണതിൻ്റെ ആ ഒരു സ്പിരിറ്റിലൊക്കെ ക്ലീനാക്കി നല്ല നീറ്റാക്കി കിട്ടും. ഇപ്പോൾ ഒന്നിനും ടൈം കിട്ടുന്നില്ല, പഴയതുപോലെ എടുക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. പിന്നെ അപ്പോൾ അതാ നമ്മൾ അമ്പുടുക്കുട്ടൻ്റെ ഡാൻസോട് കൂടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.